ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും തുല്യമായ അളവിൽ പ്രതിപ്രവർത്തനം നടക്കുന്നുണ്ട് ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ, ന്യൂട്ടൻ്റെ മൂന്നാമത്തെ നിയമപ്രകാരം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നാം ഈ ഭൂമിയിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും തുല്യമായ പ്രതിഫലം നമ്മൾക്ക് കിട്ടുന്നുണ്ട്, ഒന്നുകിൽ മനുഷ്യരിൽ നിന്ന് അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന്. ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമ്മളോട് പറയുന്നതും അതുതന്നെയാണ്. നീ വിരുന്ന് നടത്തുമ്പോൾ നിന്റെ സ്നേഹിതരെയും മറ്റുള്ളവരെയും പരിചയക്കാരെയും ബന്ധുക്കളെയും ഒക്കെ ക്ഷണിക്കുമ്പോൾ അവരും തിരിച്ച് നിന്നെ ക്ഷണിക്കുകയും അങ്ങനെ നീ ചെയ്യുന്ന പ്രവൃത്തിക്ക് നിനക്ക് പ്രതിഫലം ഈ ഭൂമിയിൽ വെച്ച് മനുഷ്യരിൽ നിന്ന് തന്നെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ പകരം നിന്നെ ക്ഷണിക്കാനോ നിനക്ക് വിരുന്ന് തരാനോ പറ്റാത്തവരെയാണ് നീ വിരുന്നിന് ക്ഷണിക്കുന്നതെങ്കിൽ, അവരിൽ നിന്ന് നിനക്കൊരു പ്രതിഫലവും കിട്ടുന്നില്ലെങ്കിൽ ദൈവം നിനക്ക് പ്രതിഫലം തരും. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും തീർച്ചയായിട്ടും പ്രതിഫലമുണ്ട്. ഒരിക്കലും ഒരു പ്രവൃത്തിക്ക് രണ്ട് പ്രതിഫലം കിട്ടത്തില്ല. മനുഷ്യരിൽ നിന്ന് പ്രതിഫലം നിനക്ക് കിട്ടിയെങ്കിൽ ദൈവത്തിൽ നിന്നുള്ള പ്രതിഫലം നീ പ്രതീക്ഷിക്കുകയേ വേണ്ട. മനുഷ്യരിൽ നിന്ന് പ്രതിഫലം കിട്ടാതെ വരുന്ന പ്രവൃത്തികൾക്കാണ് ദൈവം പ്രതിഫലം നൽകുന്നത്. ദൈവം തരുന്ന പ്രതിഫലത്തിനായിട്ട് ആഗ്രഹിച്ച് അധ്വാനിക്കുമ്പോൾ നമ്മുടെ ജീവിതം മഹത്വമുള്ളതായി മാറുക മാറുകയാണ്. ആ പ്രവൃത്തികളുടെ പ്രതിഫലം സ്വർഗത്തിൽ നമുക്ക് ലഭിക്കുകയും ചെയ്യും. കർത്താവെ, ഞങ്ങളെല്ലാവരെയും അങ്ങ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.